ഡോക്ടർ വന്ദനദാസ് കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. പ്രതിയുടെ മനോനിലയ്ക്ക് പ്രശ്നമില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചു. സിബി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സിബി.
കാവ്യ, എന്തായാലും ഡോക്ടർ വന്ദനദാസ് കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷയാണ് സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രതിയുടെ മനോനിലയ്ക്ക് പ്രശ്നമില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഈ സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. ആ സംഭവത്തിൽ 100-ലധികം ദൃക്സാക്ഷികൾ ഉണ്ട് എന്ന് വന്ദനയുടെ കുടുംബത്തിന്റെ അഭിഭാഷകനും ചൂണ്ടിക്കാട്ടി. എന്തായാലും കോടതി ഇതിൽ ചെയ്ത കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അറിയാമോ എന്ന് ആ പ്രതിയോട് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു. അതേസമയം തന്നെ ഈ കേസിന്റെ വിചാരണ വേഗത്തിലാക്കാൻ നിർദ്ദേശിക്കണമെന്ന ആ സന്ദീപിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ ആവശ്യവും കോടതി തള്ളുകയുണ്ടായി. സാക്ഷി വിസ്താരം പൂർത്തിയായ ശേഷം ആ പ്രതിക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയിൽ ഇനി പുതിയ ജാമ്യാപേക്ഷ നൽകാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഈ പ്രതിയുടെ ജാമ്യം അല്ലെങ്കിൽ പ്രതിക്ക് മനോനിലയിൽ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ആ ഹർജിക്കാരൻ ഇത്തരത്തിലൊരു ജാമ്യാപേക്ഷ നൽകിയത്. ഈ ജാമ്യാപേക്ഷയിൽ പിന്നീട് സംസ്ഥാന സർക്കാർ പ്രത്യേകമായ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയും പിന്നീട് ആ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അതിന്റെ ആ സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിൽ ഈ പ്രതിക്ക് മനോനിലയ്ക്ക് പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയത്.